പ്രതികൾക്ക്, കൃത്യമായിട്ടുള്ള പ്രതികൾക്ക് അതിന്റെ ശിക്ഷയെ ലഭിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ വേറൊരാളെ നമുക്ക് കുറ്റം പറയാനോ, അപ്പൊ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായാലല്ലേ എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
ചേച്ചി,
വീഡിയോ കണ്ടപ്പോൾ തന്നെ കൂടുതൽ പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്നുള്ളത്. അജിൻ എന്ന അവതാരകനുമായിട്ട് മനീഷ എന്ന് പറയുന്ന ആർട്ടിസ്റ്റ്, ആർട്ടിസ്റ്റ് എന്നും പറയാം, ഗായിക എന്നും പറയാം, അതുപോലെ തന്നെ ബിഗ് ബോസ് താരവും കൂടിയാണ്. അങ്ങനെയുള്ള മനീഷ ഈ ഒരു അജിനുമായിട്ട് ഇന്റർവ്യൂ നടത്തുന്ന ടൈമിൽ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അജിന്റെ ഇന്റർവ്യൂ കണ്ടിട്ടുള്ള കൂടുതൽ പേർക്കും അജിനെ കുറിച്ച് നല്ലൊരു അഭിപ്രായം പറയാനുണ്ടാവില്ല. കാരണം ഇന്റർവ്യൂവില് അവന്റെ ക്വസ്റ്റ്യനിങ് തന്നെയാണ് വളരെ മോശപ്പെട്ട രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് കൂടുതലും ചോദിക്കാറുള്ളത്. പിന്നെ വെച്ചാൽ കുറച്ച് മസാല കലർത്തിയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാനും ഒരു മടിയും ഉളുപ്പുമില്ലാത്ത അവതാരകൻ തന്നെയാണ് ഇയാള്. കാരണം ഇതിനു മുന്നേ തന്നെ ബിഗ് ബോസ് താരം ശരണ്യയോടും ഇതുപോലുള്ള കൊനഷ്ട ചോദ്യം ചോദിച്ചിട്ട് മൈക്കൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പോയ ചരിത്രമുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ മനീഷയോടും അതേ സെയിം ആയിട്ടുള്ള ഡയലോഗും കാര്യങ്ങളൊക്കെ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ചോദിക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒന്ന് വൈറലാവുക, വേറെ ഒന്നുമില്ല. വൈറലാകാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ടാക്കുന്ന ഇന്റർവ്യൂ അന്ന് കാണുന്ന പലർക്കും അറിയാം. പിന്നെ കുറച്ചു പേർക്ക് അത് മനസ്സിലാവാതിരിക്കും. പക്ഷെ കാണുന്ന എല്ലാവരും അതുപോലെയല്ലല്ലോ. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മുന്നിലിരിക്കുന്ന ഗസ്റ്റിന് തന്റെ ആത്മാഭിമാനത്തിന് ക്ഷതം കൊള്ളുന്ന ചോദ്യമാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ പ്രതികരിക്കാം. പ്രതികരിക്കേണ്ട രീതി എന്ന് പറയുന്നത് അവനുമായിട്ട് ലോങ് ആയിട്ട് അല്ലെങ്കിൽ ലെങ്ത് ആയിട്ടുള്ള കോൺവെർസേഷൻ ചെയ്തുകൊണ്ടല്ല. ആ ടൈമിൽ തന്നെ വേണമെങ്കിൽ മുന്നിൽ എന്താ കിട്ടുന്നത് അതെടുത്തിട്ട് അവനെ വേണമെങ്കിൽ അടിക്കാം, അല്ലെങ്കിൽ രണ്ടെണ്ണം മുഖത്ത് തന്നെ അങ്ങ് കൊടുക്കാം. അതിനുശേഷം ബാക്കി ചിന്തിക്കാമെന്ന് വിചാരിച്ചാൽ മതി. അല്ല, ഇത് സ്ക്രിപ്റ്റ് ഒന്നും അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള ഈ ഒരു ക്വസ്റ്റ്യനും ഉണ്ടല്ലോ, അതും ലാസ്റ്റ് ടൈമിലാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഫസ്റ്റ് തന്നെ ചോദിച്ചിരുന്നില്ല. ഫസ്റ്റ് ചോദിച്ചതിന് അങ്ങനെ എണീച്ച് പോയി കളിയില്ലേ. പിന്നെ അല്ലെങ്കിൽ അതിനുശേഷം വേറെ എന്തെങ്കിലും ക്വസ്റ്റനോ കാര്യങ്ങളോ ചോദിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റുമല്ലോ ഇത് സ്ക്രിപ്റ്റാന്നുള്ളത്. അതുകൊണ്ട് ലാസ്റ്റിലേക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ വെച്ചു. പിന്നെ ലാസ്റ്റ് എന്ത് ചെയ്തു, നല്ല സൗമ്യമായിട്ട് രമ്യതയിൽ അങ്ങനെ പറഞ്ഞങ്ങ് തീർത്തു. അതെന്തായാലും നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇത് എന്തിനാണ് ലാസ്റ്റിലോട്ട് വെച്ചതെന്നുള്ളതും എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതൊക്കെ ഉള്ളത്. കാരണം ഇന്റർവ്യൂവിൽ എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാലല്ലേ ഒന്ന് വൈറലാകാൻ വേണ്ടി പറ്റുള്ളൂ. അതന്നെ ഉദ്ദേശിച്ചത്. അതിവിടെ നടന്നു എന്ന് വിചാരിച്ചു, പക്ഷെ നടന്നിട്ടൊന്നുമില്ല. ഇത് കാണുന്ന ആൾക്കാർ എല്ലാവരും പൊട്ടന്മാരല്ലല്ലോ. എന്തായാലും നമുക്ക് ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം.
എനിക്കാണെങ്കിൽ പോലും പല അവസരങ്ങള് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി. ഇത്ര അമേരിക്കയിലും ഇത്ര സ്റ്റേജ് പ്രോഗ്രാമും ചെയ്യുന്ന മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകള് അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്ത്?
അതായത് ചേച്ചി തന്നെ പറയുകയുണ്ടായി, അമേരിക്കയാണെങ്കിൽ പല സ്റ്റേജ് പ്രോഗ്രാമിലും അറ്റൻഡ് ചെയ്തു, നല്ല നല്ല ബന്ധങ്ങൾ ചേച്ചിക്കുണ്ട്. എന്നിരുന്നാലും ആ, കാലഘട്ടത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ ചേച്ചിക്ക് പറ്റാത്തതുകൊണ്ട് പല അവസരങ്ങളും നഷ്ടമായിട്ടുണ്ട്. അപ്പൊ ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക, ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക, ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
ആ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് എന്തോ ചോദിക്കുന്നത്?
അല്ല, ചേച്ചി തന്നെ പറഞ്ഞല്ലോ എക്സ്പീരിയൻസ്ഡ് ആണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
അജിനെ എന്നെ അറിയാവുന്ന ആളല്ലേ നീ, അല്ലേ? എന്നെ നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ?
അതെ.
ഒരു ഉളുപ്പുമില്ലാതെ ചോദിച്ച ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ആയിട്ട് പറയുന്ന ടൈമിൽ കാണുന്നവർക്ക് എന്തായാലും ഒന്ന് ബൾബ് കത്തും, കത്താതിരിക്കത്തൊന്നുമില്ല. പിന്നെ മനീഷ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് അങ്ങനെ കൂടുതലായിട്ട് സെലിബ്രിറ്റി ആയിട്ടും ഫെയിം ഓവറായിട്ടൊന്നുള്ള ഒരു വ്യക്തിയല്ല, എന്നാലും നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു ലേഡി ഈ ഒരു ക്വസ്റ്റ്യൻ കേട്ടപാടെ ആ ഇന്റർവ്യൂ അങ്ങ് വൈൻഡപ്പ് ചെയ്തിട്ട് വന്നേക്കണം. അത് ചെയ്തില്ല. വീണ്ടും അവനുമായിട്ട് ത്രെട്ടണിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ നിനക്ക് എന്നെ നന്നായിട്ട് അറിയില്ലേ, നന്നായിട്ട് അറിയുന്നതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള ക്വസ്റ്റ്യൻ അവൻ ചോദിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ടൈപ്പ് ചെയ്തിട്ട്, കാരണം ഇതിങ്ങനെ നമ്മൾ ചോദിക്കും, ഇതിനനുസരിച്ച് ഇങ്ങനെ റിയാക്ട് ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ പ്രശ്നമില്ല, പ്രത്യേകിച്ച് അറിയുന്ന ആൾക്കാരായതുകൊണ്ട്. അങ്ങനെ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇത് scripted അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇന്റർവ്യൂവിൽ ഈ ചോദിച്ച പോർഷൻസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാമായിരുന്നു മനീഷയ്ക്ക്, ഈ ഒരു ക്വസ്റ്റ്യൻ അവിടെ കാണാൻ പാടില്ല എന്നുള്ളത്. ബാക്കിയുള്ളവരെ അറിയിച്ചിട്ട് അതൊന്ന് വൈറലാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട ഒരാവശ്യവുമില്ല. ഇങ്ങനെ പൊട്ടിത്തെറിച്ചിട്ടുണ്ട് മനീഷ, അതൊക്കെ പറഞ്ഞിട്ട് സപ്പോർട്ട് കിട്ടുന്നൊക്കെ വിചാരിക്കേണ്ടത് പൊട്ടത്തരമാണ്. കാരണം അതിനെ പോലുള്ള ആൾക്കാരെ ഒരിക്കൽ വെടിവെച്ചപ്പോഴേക്കും മുയൽ ചത്തു എന്ന് പറഞ്ഞ പോലെ എല്ലാ ടൈമിലും അത് സംഭവിക്കണമെന്നില്ല. പിന്നെ ഇതൊന്നും സ്ക്രിപ്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് മനീഷയുടെ മകന്റെ പ്രായമായിരിക്കും ഈ അജിൻ ഉണ്ടാവാൻ. മനീഷയ്ക്ക് മകനില്ലേ, ഇവനെ എടുത്തിട്ട് അങ്ങ് കൊടഞ്ഞൂടെ? അമ്മയോട് ഇതുപോലുള്ള തോന്നിവാസം ചോദിച്ചതിന് ഏതൊരു മക്കളായാലും സ്വന്തം അമ്മയോട് ഇതുപോലുള്ള കാര്യങ്ങൾ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് അങ്ങ് പെരുമാറും. അപ്പൊ അതൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. അപ്പൊ കംപ്ലീറ്റ് scripted ആണെന്നുള്ളത് മനസ്സിലാവും. പിന്നെ ഈ ഒരു വീഡിയോ വലിയ രീതിക്ക് അങ്ങ് വൈറലായിട്ടും അങ്ങനെ ഒന്നുമില്ല, പക്ഷെ എയറിലായിട്ടുണ്ട്. ഈ വീഡിയോ എടുത്തിട്ട് എല്ലാവരും റിയാക്ട് ചെയ്തതുകൊണ്ട് തന്നെ എയറിലായിട്ടുണ്ട്. കുറേ ഭാഗം ആൾക്കാർ മനുഷ്യർക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടാ. പക്ഷെ ഏതൊരു സ്ത്രീനോടായിക്കാലും ഇതുപോലുള്ള ചോദ്യം ഒരിക്കലും അജിനെ പോലത്തുള്ള അവതാരകന്മാർ ആരും ചോദിക്കരുത്. ഇവനൊന്നും അത്രയേ സ്റ്റാൻഡേർഡ് ഉള്ളൂ. അതുകൊണ്ടാണ് ഇതുപോലുള്ള ചോദ്യങ്ങൾ റിപ്പീറ്റ് അടിച്ചിട്ട് ചോദിച്ചു കൊണ്ടേയിരിക്കുന്നത്. പ്രത്യേകിച്ച് അമ്മയുടെയൊക്കെ പ്രായമുള്ള, നമ്മൾ ബഹുമാനിക്കണം, റെസ്പെക്ട് ചെയ്യേണ്ട ഒരാളോടൊക്കെ ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ തന്നെ വായിൽ നിന്ന് വരുന്നുണ്ടല്ലോ അങ്ങനെയുള്ള വാക്കുകളൊക്കെ. ഇതൊന്നും scripted അല്ലാന്നുണ്ടെങ്കിൽ ഒരു പെണ്ണോട് ഇതുപോലുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവന്റെ മുഖത്തേക്ക് മൈക്കും കാര്യങ്ങളും വലിച്ചെറിഞ്ഞിട്ട് അപ്പം തന്നെ ഇന്റർവ്യൂ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇറങ്ങിയേക്കണം. വീണ്ടും ഈ ഒരു കോൺവെർസേഷൻ നീട്ടി അങ്ങ് കൊണ്ടുപോകുകയല്ല ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ പലർക്കും അറിയാം ഇത് scripted ആണ് എന്നുള്ളത്, ഹൺഡ്രഡ് പെർസെന്റ് scripted ആണെന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പോർഷൻസ് കട്ട് ചെയ്യാൻ വേണ്ടി തീർച്ചയായും മനുഷ്യർക്ക് പറയാമായിരുന്നു. അല്ലെങ്കിൽ ഇന്ന് അവന്റെ മുഖത്തിന്റെ ഷേപ്പ് ഇതുപോലെയൊന്നുമല്ല ഉണ്ടാവുക. കാരണം അവനെ ഇട്ട് പെരുമാറിയിട്ടുണ്ടാവും, തീർച്ചയായും പെരുമാറിയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് അറിയാവുന്ന ഒരാളോടൊന്നും ഇതുപോലുള്ള ചോദ്യങ്ങൾ ആരും ചോദിക്കില്ല. ഇനി ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നത് കൊണ്ടോ എന്തോ ആയിക്കോട്ടെ, ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള ലൈസൻസും കാര്യങ്ങളൊന്നും തന്നെ പോലത്തെ ആൾക്കാർ തന്നിട്ടില്ലല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാർ ഗവൺമെന്റ് തന്നെ ഇറക്കിയിട്ടുണ്ട്. അവർ ചോദിച്ചോളും എന്താണ് അവിടെ നടന്നതെന്നുള്ള കാര്യങ്ങൾ. തോന്നിവാസം ചോദിക്കുന്നതിനും അത് വൈറലാക്കുന്നതിനും ഒരു അതിരുണ്ട്. എല്ലാവരും പൊട്ടന്മാരല്ല, അത് ആദ്യം മനസ്സിലാക്കുക. അപ്പൊ എനിക്ക് ഈ ഒരു വീഡിയോയെ കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.